ചേട്ടാ, 2.5 മണിക്കൂറോളം ബന്ദിയാക്കി ക്രൂരമായി മർദ്ദിച്ചതിന് ശേഷം നടന്ന ഒരു കൊലപാതകം കണ്ണൂർ ജില്ലയിലെ പട്ടുവത്ത് MSF പ്രവർത്തകനായ അരിയിൽ ഷുക്കൂറിനെ കൊലപ്പെടുത്തിയ ഒരു രാഷ്ട്രീയ കൊലപാതകം കേരളീയ മനസാക്ഷിയെ അടക്കം ഞെട്ടിച്ചതാണ്. ഇപ്പോൾ ആ ഒരു കേസിൽ 2012 ശേഷം ഇഴഞ്ഞു പോയൊരു കേസാണ്. പിന്നീട് ഇപ്പോൾ നാളെ തൊട്ടതിന്റെ മെയ് 5-ന് കേസിന്റെ വിചാരണ തുടങ്ങുകയാണ്. ആ ഘട്ടത്തിൽ ആ ഒരു കേസിന്റെ നാൾ വഴികളിലൂടെയാണ് നമ്മളൊന്ന് കടന്നു പോകുന്നത്.
ഇത് ചുള്ളിയോട് വയലിൽ വെച്ചാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. അവിടെ വെച്ചിട്ട്, അതായത് ഈ മുസ്ലിം ലീഗും CPM-ഉമായിട്ട് ഏറ്റുമുട്ടുന്ന, ഏറ്റവും ഭീകരമായി ഏറ്റുമുട്ടുന്ന സമയമാണ്. അതായത് പി ജയരാജൻ ജില്ലാ സെക്രട്ടറിയാണ്. അപ്പോൾ അദ്ദേഹം ജില്ലാ സെക്രട്ടറി ആയ ശേഷം കുറേ കാലം അവിടെ യുദ്ധമായിരുന്നു. അങ്ങോട്ടും ഇങ്ങോട്ടും അടിക്കടി തിരിച്ചടി എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ ഈ ചേകവൻ സ്റ്റൈലുണ്ടല്ലോ, ആ ചേകവൻ സ്റ്റൈലായിരുന്നു കുറേ കാലം.
അടിക്കടി തിരിച്ചടി,
അങ്ങോട്ട് കൊടുക്കും, ഇങ്ങോട്ട് മേടിക്കും, കൊണ്ടും കൊടുത്തും അവർ കുറേ കാലം അങ്ങനെ പോയി. അതിന്റെ ഇടയിലാണ് ഈ പിന്നെ
അരിയിൽ ഷുക്കൂർ
ഈ പയ്യൻ പെട്ടുപോയത്. ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇത് എന്താ പറയുക, താലിബാൻ ഭീകരാവസ്ഥ പോലായിരുന്നു. ചുള്ളിയോട് വയലിൽ കൊണ്ടുപോയി അയാളെ പിന്നെ വിചാരണ നടത്തി. വിചാരണ എന്ന് വെച്ച് കഴിഞ്ഞാൽ പരസ്യ വിചാരണ. എന്റെ വീഡിയോ ഒക്കെ പുറത്തു വന്നേ. പരസ്യമായി തടഞ്ഞു വെച്ച് ചോദ്യം ചെയ്തു. ഇത് തുടങ്ങുന്നത് ഇവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഏറ്റുമുട്ടുകയാണ്. അതിന്റെ ഇടയിൽ TV രാജേഷും പിന്നെ പി ജയരാജനും കൂടെ വരുന്ന കാറ്,
അന്ന് കല്യാശ്ശേരി MLA ആണ് രാജേഷ്.
കല്യാശ്ശേരിയിലെ MLA ആയിരിക്കുന്ന രാജേഷും പി ജയരാജൻ, ജില്ലാ സെക്രട്ടറിയുള്ള പി ജയരാജനും വരുന്ന വണ്ടിക്ക് നേരെ ഒരു കല്ലേറുണ്ടായി. ആ കല്ലേറിന്റെ പേരിൽ ഈ പയ്യനെ പിടിച്ചുകൊണ്ട് പോയി. ഈ പയ്യനെ പിടിച്ചുകൊണ്ട് പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതിന്റെ കേസിന്റെ നാൾ വഴിയെന്ന് വെച്ച് കഴിഞ്ഞാൽ തലശ്ശേരി സഹകരണ ആശുപത്രി, അവിടുത്തെ 315-ാം നമ്പർ മുറി, അവിടെയാണ് ഈ കല്ലേറിന് ശേഷം ഇവർ അഡ്മിറ്റായത്. രണ്ടുപേരും, പി ജയരാജനും TV രാജേഷും ആ മുറിയിലുണ്ടായിരുന്നു. അവിടെ വെച്ച് തിരിച്ചടിക്കണം എന്നൊരു തീരുമാനം CPM എടുത്തു. CPM എടുത്തു. ആ തീരുമാനത്തിന്റെ പുറത്ത് ഈ പയ്യനെ പിടിച്ചുകൊണ്ട് പോയി. അവിടെ കൊണ്ടുവന്ന്, ആ ചുള്ളിയോട് വയലിൽ നിന്ന് കൊണ്ടുവന്ന് ഇവനോട്, അതായത് എറിഞ്ഞത് ഇവനാണ് എന്നുള്ളതാണ് അവർ പറയുന്നത്. അവരുടെ വീഡിയോയിലൊക്കെ ഈ പയ്യനെ കാണാനും പറ്റും, ഈ അരിയിൽ ഷുക്കൂറിനെ കാണാൻ പറ്റും. അപ്പം MSFൻ്റെ സജീവ പ്രവർത്തകനാണ്. അപ്പോൾ ഇയാൾ കല്ലെറിഞ്ഞു എന്നുള്ളത് ആ വീഡിയോയിൽ വളരെ വ്യക്തമായി നമുക്ക് അയാൾ നിൽക്കുന്നത് കാണാൻ പറ്റും. അപ്പോൾ അയാളെ പിടിച്ചുകൊണ്ടുവന്ന് 2.5 മണിക്കൂർ വിചാരണ നടത്തി. വിചാരണ നടത്തിയിട്ട് വെട്ടിക്കൊന്നു. മൊത്തം 4 പേരെയായിരുന്നു, 5 പേരെ, അരിയിൽ ഷുക്കൂറിന് അടക്കം 5 പേരെ പിടിച്ചുകൊണ്ട് വന്നു. എല്ലാവരെയും ചുള്ളിയോട് വയലിൽ കൊണ്ടുവന്നു. അവിടെ വെച്ചിട്ട് പിന്നെ ബാക്കി 4 പേരെയും വെട്ടി ഈ പയ്യൻ മരിച്ചു. ഇതിലാണ് 32-ാം പ്രതി പി ജയരാജൻ.
പക്ഷേ ഇതിന് വഴിവെച്ച ഒരു ഗൂഢാലോചന നടന്നു എന്ന് പറയുന്ന ഈ കണ്ണൂരിലെ സഹകരണ ആശുപത്രി, ഈ ആശുപത്രിയിൽ ഈ കല്യാശ്ശേരി MLA ആയ MB രാജേഷും അതോടൊപ്പം തന്നെ ഈ ജയരാജനും ഉണ്ട്.
അതെ, തലശ്ശേരി സഹകരണ ആശുപത്രി.
അവിടെ അതിന് പുറത്താണ് ഇത്തരത്തിലൊരു ഗൂഢാലോചന. ആരോ പറയുന്നു തിരിച്ചടി കൊടുക്കണം, അതിനുവേണ്ടി അവനെ പിടിച്ചുകൊണ്ട് പോകണമെന്ന് പറയുന്നു.
അതായത് കേസ് ഇങ്ങനെയാണ്, പിന്നെ തിരിച്ചടി കൊടുക്കണമെന്ന് പറഞ്ഞു. തിരിച്ചടി കൊടുക്കണമെന്ന് പറഞ്ഞപ്പോൾ ഇവരത് തടഞ്ഞില്ല.
തടഞ്ഞില്ല.
അങ്ങനെയാണ് കേസ്.
അതിന് മൊഴി നൽകി.
CBIയുടെ കേസ് അതാണ്. ആ ഒരു മൊഴിയാണ് ഏറ്റവും പ്രധാനം. അതിനകത്ത് ഒരുപാട് നാൾ വഴിയുണ്ട്. ഇപ്പോൾ ഷുക്കൂറിൻ്റെ അമ്മ ആത്തിക്ക കൊടുത്തിരിക്കുന്ന ഹർജിയിലാണ് ആദ്യം ക്രൈംബ്രാഞ്ച് അന്വേഷിച്ച് അതിനുശേഷമാണ് പിന്നെ ഹൈക്കോടതി ഇത് പി ശബരിനാഥൻ അദ്ദേഹം ഇത് പിന്നെ ഇതിൽ വിട്ടു, CBI അന്വേഷണത്തിന് വിട്ടു. അദ്ദേഹം CBI അന്വേഷണത്തിന് വിട്ടു. CBI അന്വേഷിച്ചു. CBI അന്വേഷിച്ചപ്പോഴത്തേക്ക് വന്ന പ്രധാനപ്പെട്ട കാര്യം, ഒരു ക്രൈം നടക്കാൻ പോകുന്നു, നിങ്ങളാണ് ഒരു ക്രൈമിൻ്റെ കാരണം. അതായത് പി ജയരാജനും ഇതുപോലെ തന്നെ ഈ MLA, മുൻ MLA രാജേഷും ആണ് ഈ ക്രൈമിന്, അതായത് ഒരു ക്രൈം ഉണ്ടാവുമല്ലോ, ആ ക്രൈം ഉണ്ടാവാനുള്ള കാരണം എന്താണ്? ഇവരുടെ വണ്ടി ആക്രമിച്ചതാണ്. ഇവരത് അറിയുന്നു, അവരത് തടഞ്ഞില്ല. അതാണ് മറ്റേ CBI കണ്ടുപിടിച്ചിരിക്കുന്ന സാധനം. അങ്ങനെയാണ്.
പക്ഷേ ഈ മൊഴി നൽകിയിരിക്കുന്നത് രണ്ട് ഇത്തരത്തിലൊരു ഗൂഢാലോചന നടക്കുമ്പോൾ ഈ ജയരാജനും രാജേഷും ഇത് തടയാൻ ശ്രമിച്ചില്ല എന്ന് മൊഴി നൽകുന്നത് രണ്ട് മുസ്ലിം ലീഗ് പ്രവർത്തകരാണ്, അപ്പോൾ ഇവർക്കെതിരെ പിന്നീട് ഈ കേസ് തിരിഞ്ഞൊരു സംഭവം ഉണ്ടായി.
അതെ
കാരണം ഇവരും ഈ സംഭവം കേട്ടതാണ്, ഇവരും തടയാൻ ശ്രമിച്ചില്ല.
അതെ. അവരറിഞ്ഞിട്ട് അവരും തടഞ്ഞില്ല.
അത് പിന്നീട് ഇത് മൊഴി മാറ്റി പറയുന്നൊരവസ്ഥ ഉണ്ടായെന്നാണ് എനിക്ക് തോന്നുന്നത്.
അവരറിഞ്ഞിട്ട് അവരും തടഞ്ഞില്ല. ഇത് വലിയ വിവാദമായിരുന്നു, വലിയ വിവാദമായിരുന്നു. അതായത് അവർ ഈ സംഭവം അറിഞ്ഞു, സാക്ഷി പറഞ്ഞവരാണ്. അപ്പോൾ ഇവരെ പ്രതി ചേർക്കണമെന്ന് പറഞ്ഞിട്ട് CBI കോടതിയിൽ, അതായത് CBI Ernakulam special കോർട്ടിലാണ് ഈ കേസ് നടക്കുന്നത്. അപ്പോൾ ഈ കേസ് ഈ കോടതിയിലേക്ക് ഇവരെ പ്രതി ചേർക്കണമെന്നും പറഞ്ഞ്
എതിർഭാഗത്തിൻ്റെ അഭിഭാഷകൻ ഹർജി കൊടുത്തു.
അഭിഭാഷകൻ വന്നു, കയറി വന്നു. കേസ് അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞും മറിഞ്ഞും. അതായത് ഇവരുടെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കേസിനെ മാക്സിമം വൈകിപ്പിക്കുക, എത്രത്തോളം വൈകിപ്പിക്കാമോ അത്രത്തോളം വൈകിപ്പിക്കുക. 2012 ഫെബ്രുവരി 20-നാണ് ഈ കൊലപാതകം നടക്കുന്നത്. ഇപ്പോഴാണ് വിചാരണ ആരംഭിക്കുന്നത്. എത്ര കൊല്ലമായി? 13 കൊല്ലം. ഈ ചില കേസുകളെ ഇവർക്ക് പിടിച്ചു നിർത്താൻ അറിയാം, പണിയറിയാം അവർക്ക് ബുദ്ധിയുണ്ട് ഈ കാര്യത്തിൽ. ഒരു ക്രൈം ചെയ്യാനും അറിയാം, ആ ക്രൈമിനെ നീട്ടിക്കൊണ്ട് പോകാനും.
ഇത് ചെയ്യാൻ ഇറങ്ങുമ്പോൾ അത്തരത്തിലുള്ള പഴുതുകളും കൂടി പഠിക്കുന്നതാണ് അവർ.
അതാണ് അവരുടെ പ്രത്യേകത. അവർക്ക് പണി അറിയാം, നല്ല രീതിക്ക് പണി അറിയാം. ഞാനിത് കുറേ കാലമായിട്ട് ഈ കണ്ണൂരത്തെ രാഷ്ട്രീയത്തെക്കുറിച്ച് പറയാതിരുന്നതാണ്. അവരുടെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ എല്ലാ കാര്യത്തിലും അവർ പ്ലാൻഡാണ്. ജയരാജൻ എന്ന് പറയുന്ന, പി ജയരാജൻ എന്ന് പറയുന്ന പിന്നെ പഴയ ജില്ലാ സെക്രട്ടറി അദ്ദേഹം ഇരിക്കുന്ന സമയത്ത് മുഴുവൻ അവിടെ ക്രൈമായിരുന്നു. അദ്ദേഹം എന്ന് വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ ഒരു സ്വഭാവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു വിട്ടുവീഴ്ചയില്ല, വെട്ടൊന്ന് മുറി രണ്ട്, അതാണ് പുള്ളിയുടെ സ്വഭാവം.
ഒരു വിട്ടുവീഴ്ചയില്ലാത്ത
അദ്ദേഹം ഇരുന്നപ്പോഴാണ് അവിടെ ഏറ്റവും കൂടുതൽ ഈ പറയുന്ന ഈ ക്രൈം അവിടെ അരങ്ങേറിയതും അത് എന്താ പിടിച്ചു നിർത്താൻ പോലീസിനെ കൊണ്ടുപോലും പറ്റാത്ത രീതിയിൽ അവിടെ അരങ്ങുവാണത്. പക്ഷേ ഈ കേസിൽ അദ്ദേഹം അകത്തു പോകും. ഈ കേസിൽ തെളിവുണ്ട്. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കേസിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ 315-ാമത്തെ റൂമിൽ ഇദ്ദേഹവും രാജേഷും മുൻ MLA T രാജേഷും ഉണ്ടായിരുന്നു.
TV Rajesh
അവിടെ നിന്നുള്ള ഫോൺ കോളിൻ്റെ ഡിജിറ്റൽ എവിഡൻസ് ഉണ്ട്. പിന്നെ ദൃക്സാക്ഷിയുണ്ട് കേസിന്, അതായത് കൊലപാതകത്തിന് ദൃക്സാക്ഷിയുണ്ട്. പിന്നെ ഇദ്ദേഹത്തെ ആക്രമിച്ചതാണ് ഇതിൻ്റെ കാരണം എന്നുള്ളത് വളരെ വ്യക്തമായി CBI കോടതിയിൽ CBI കുറ്റപത്രത്തിൽ പറയുന്നുണ്ട്. ഇദ്ദേഹമാണ് ഇതിൻ്റെ ക്രിമിനൽ ഗൂഢാലോചന എന്നാണ് പറഞ്ഞിരിക്കുന്നത്. CBIയുടെ സ്പെഷ്യൽ കോർട്ടാണ് ഈ കേസ് പരിഗണിക്കുന്നത്. ഇദ്ദേഹം ഉറപ്പായിട്ടും അദ്ദേഹം പിന്നെ ഈ പ്രായത്തിൽ ഇനിയിപ്പോൾ എത്ര കാലം കഴിഞ്ഞ് ഇതിൻ്റെ വിചാരണ തീരുമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. പക്ഷേ വിചാരണ
ഒരു വിധി വരികയാണെങ്കിൽ ജയരാജന് തിരിച്ചടി ഉണ്ടാവും.
അകത്തു പോവും, തിരിച്ചടിയൊന്നുമില്ല, അകത്തു പോവും. പി ജയരാജൻ എന്ന് പറയുന്ന നേതാവ് അകത്തു പോകാനുള്ള എല്ലാ വകുപ്പും അതിനകത്തുണ്ട്. കാര്യം അവരുടെ ഈ തെളിവുണ്ട്, തെളിവോടുകൂടിയാണ് വന്നിരിക്കുന്നത്. CBI വെറുതെ വന്നതല്ല. അതായത് ആദ്യം ഇത് ലോക്കൽ പോലീസായിരുന്നു അന്വേഷിച്ചത്. പിന്നീട് ആത്തിക്കയുടെ ആവശ്യപ്രകാരം ഇത് ക്രൈംബ്രാഞ്ച് അന്വേഷിച്ചു. അതും കഴിഞ്ഞിട്ട് അതിൽ ക്രിമിനൽ ഗൂഢാലോചന കണ്ടെത്താൻ പറ്റാതായതോടുകൂടി ആത്തിക്ക എന്ന് പറയുന്ന അരിയിൽ ഷുക്കൂറിൻ്റെ ഉമ്മ മാതാവ് അവർ ഹൈക്കോടതിയിലേക്ക് പോയി.
മാതാവ്
അവിടെ പി ശബരിനാഥ് എന്ന് പറയുന്ന പിന്നെ ജസ്റ്റിസ് ഇതിനകത്ത് ഉത്തരവിട്ടു. അത് കഴിഞ്ഞ് അദ്ദേഹം തന്നെ ഇവർ വിടുതൽ ചോദിച്ചു. 2022 ഇവർ പോയി വിടുതൽ ചോദിച്ചു. രാജേഷും MLA മുൻ MLAയും ആ കേസിൽ നിന്ന് ഒഴിവാക്കണമെന്നാവശ്യപ്പെട്ടിട്ട് ഇവർ ഹൈക്കോടതിയിൽ പോയി.
കേസിൽ നിന്ന് ഒഴിവാക്കണമെന്നാവശ്യപ്പെട്ടു.
അപ്പോൾ CBI പറഞ്ഞു വളരെ വ്യക്തമായിട്ടുള്ള തെളിവ് ഞങ്ങളുടെ കയ്യിലുണ്ട്. എന്നിട്ട് അവർ ഡിജിറ്റൽ എവിഡൻസ് കൊണ്ടുവന്നു. ആ ഡിജിറ്റൽ എവിഡൻസും അതുപോലെ തന്നെ നേരിട്ട് കണ്ട ദൃക്സാക്ഷി I witness, ഈ രണ്ടും കൊണ്ടുവന്ന് കോടതിയിൽ ഹാജരാക്കി. കോടതിയിൽ ഹാജരാക്കിയപ്പോഴത്തേക്ക് ഇവരുടെ ഈ പറയുന്ന വിടുതൽ തള്ളിക്കളഞ്ഞു. ഞാൻ പറഞ്ഞല്ലോ, എന്തെങ്കിലും കാരണവശാൽ ഈ കേസിൻ്റെ വിചാരണ എത്രയും പെട്ടെന്ന് തീരുവാണെങ്കിൽ മുൻ CPM-ൻ്റെ കണ്ണൂർ ജില്ലാ സെക്രട്ടറി അഴിക്കുള്ളിലാവും.
അത് തീരാൻ യാതൊരു സാധ്യതയും കാണുന്നില്ല.
തീരത്തില്ല, തീരാൻ അവർ സമ്മതിക്കില്ല.
ഈ ഇത്രയും വർഷം 2012 നടന്നൊരു കേസിൻ്റെ വിചാരണ നാളെ തുടങ്ങുക എന്ന് പറയുമ്പോൾ
33 പ്രതികളാണ്, 33 പ്രതികളും 80 സാക്ഷികളുമാണ് ഈ കേസിൽ. 80 സാക്ഷികളുണ്ട് ഈ കേസിന്, 33 പ്രതികളുണ്ട്, 177 രേഖയുണ്ട് ഈ കേസിൽ. ഇത്രയുമാണ് കോടതിയിൽ CBI കൊണ്ടുവന്ന് അനുബന്ധ കുറ്റപത്ര പ്രകാരം കൊണ്ടുവന്ന് കൊടുത്തിരിക്കുന്നത്.
കൊടുത്തിട്ടുള്ളത്
അതായത് പണി നല്ല രീതിയിൽ CBI ഇക്കാര്യത്തിൽ എടുത്തിട്ടുണ്ട്.
എടുത്തിട്ടുണ്ട്.
അദ്ദേഹത്തിന് ഈ കേസൊന്നും അല്ലല്ലോ, എത്ര കേസായി.
അദ്ദേഹത്തിന് ചെറിയ കേസുകളൊന്നുമല്ല. അദ്ദേഹം ചെയ്തു വച്ചിരിക്കുന്ന പരിപാടികളിൽ അദ്ദേഹത്തിനെതിരെ നല്ല കാര്യമായ കുറ്റപത്രങ്ങളും കേസുകളും ധാരാളം അദ്ദേഹത്തിനുണ്ട്. അദ്ദേഹത്തിനും നല്ല രീതിയിൽ അറിയാം, ഏതെങ്കിലും ഒരു കേസിൽ വിചാരണ പൂർത്തിയാകുകയാണ് എന്നുണ്ടെങ്കിൽ പി ജയരാജൻ എന്ന് പറയുന്ന ആൾ കണ്ണൂർ അല്ലെങ്കിൽ വിയ്യൂര് ജയിലിനുള്ളിൽ ഇരിക്കേണ്ടി വരും. അത് അദ്ദേഹത്തിനും അറിയാം, പാർട്ടിക്കും അറിയാം, നല്ല രീതിക്കറിയാം. ഈ പയ്യനെ പിടിച്ചുകൊണ്ട് പോകേണ്ട ഒരു കാര്യവുമില്ലായിരുന്നു. ഇവർ 2.5 മണിക്കൂർ ആ പയ്യനെ അടിച്ചത്. 2.5 മണിക്കൂർ ഈ പയ്യനെ പിടിച്ചു നിർത്തി കൈ ബാക്കിൽ കെട്ടി ഇടിച്ചു. അങ്ങനെയാണ് ഈ കേസ്. ഇത്രയധികം ഉപദ്രവിച്ച ശേഷം ജയരാജേട്ടനെ കല്ലെറിയാൻ നീ ആളാണോ എന്ന് ചോദിച്ചിട്ടാണ് അടിച്ചത്. എന്നിട്ട് കൊന്നു. അങ്ങനെയാണ് കേസ്. ഏതായാലും നാളെയാണ് വിചാരണ ആരംഭിക്കുന്നത്. എൻ്റെ വിധി വരുമ്പോൾ എത്ര കാലം എടുക്കുമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. പക്ഷേ വിധി വന്നാൽ, വിധി ഒരു 2-3 കൊല്ലത്തിനുള്ളിൽ വന്നാൽ പി ജയരാജൻ എന്ന് പറയുന്ന നേതാവ് അന്നുണ്ടെങ്കിൽ അദ്ദേഹം ജയിലിൽ പോയി ഇരിക്കേണ്ട അവസ്ഥ അന്നുണ്ടാവും. കാരണം സ്ട്രോങ് ആണ് കേസ്, വളരെ സ്ട്രോങ് ആണ്. ഇത്രയും കാലം ഇവർക്ക് ഇത് നീട്ടിക്കൊണ്ട് പോകാനുള്ള ഐഡിയ ഉണ്ടായിരുന്നു. ഇവർ പലതും പറഞ്ഞതിങ്ങനെ നീട്ടിക്കൊണ്ടുപോയി. ഒരു തവണ ഇവർക്ക് ആദ്യം വിടുതൽ ചോദിച്ചു, പിന്നെ സാക്ഷിമൊഴിയിൽ വിശ്വാസമില്ല എന്ന് പറഞ്ഞിട്ട് ഒരു കാര്യം വന്നു, പിന്നെ സാക്ഷിയെ പ്രതിയാക്കണമെന്ന് പറഞ്ഞ് കേസ് വന്നു. ഇങ്ങനെ പല പല കേസുകളാണ്, പല പല തരത്തിൽ ഹർജി കൊണ്ടുവന്നു കഴിഞ്ഞാൽ നമ്മുടെ നടിയെ ആക്രമിച്ച കേസ് പോലെ ഒരിക്കലും റിസൾട്ട് വരാൻ പാടില്ല, നീണ്ടു നീണ്ടു പോകണം.
നീണ്ടു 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 പോകും,
അതാണ് നോക്കുന്നത്, അവർ നോക്കുന്നേ അതാണ്. ഏതായാലും അരിയിൽ ഷുക്കൂർ എന്ന് പറയുന്ന MSF പ്രവർത്തകൻ ചുള്ളിയോട് വയലിൽ 2.5 മണിക്കൂർ വിചാരണ നേരിട്ട്, ഇവരല്ലേ പറയുന്ന ഫാസിസം എന്ന്, അവരാണ് ഏറ്റവും വലിയ ഫാസിസം കാണിച്ചത് അവിടെ.
MSF പ്രവർത്തകൻ.
അതാണ് ഫാസിസം, ഏറ്റവും വലിയ ഫാസിസം അതായിരുന്നു. ആ രംഗം ഭയങ്കരമായിരുന്നു. ഇന്നത്തെ അവിടുത്തെ റിപ്പോർട്ടേഴ്സ്, ഞാൻ അവിടേക്ക് ട്രാൻസ്ഫറായി പോകുന്നത്, ഞാൻ അവിടെ ചെന്ന ശേഷം എന്നോട് അന്നത്തെ ഈ പത്രത്തിലെ റിപ്പോർട്ടർമാർ എന്നോട് ഈ കഥ പറഞ്ഞിട്ടുണ്ട്, ഈ പയ്യനെ കൊലപ്പെടുത്തിയത്. ഇപ്പം എനിക്കറിയില്ലായിരുന്നു. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അന്ന് ഇത് കോടതിയിൽ ക്രൈംബ്രാഞ്ച് അന്വേഷിച്ചുകൊണ്ടിരിക്കുന്ന സമയമാണ്. അപ്പോൾ അന്ന് ഈ ഉമ്മയുണ്ടല്ലോ ആത്തിക്ക CBI അന്വേഷണം വേണം എന്ന് പറഞ്ഞിട്ട് കയറി ഇറങ്ങുന്ന ഒരു ടൈമാണ്. അപ്പം അന്നത്തെ ഈ പിന്നെ മാധ്യമപ്രവർത്തകരായിട്ടുള്ളവർ ഈ കഥ പറഞ്ഞു കേട്ടപ്പോൾ എനിക്ക് പോലും സങ്കടം തോന്നി. അതിഭീകരമായിരുന്നു, അതിഭീകരമായിട്ടുള്ള ഒരു കൊലപാതകം അവിടെ അന്ന് അരങ്ങേറി. അതാണ് അവർ ചെയ്തു വെച്ചത്.